ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് അറിയാത്തവർക്ക് പോലും ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. പടം വരയ്ക്കാൻ അറിയാത്തവർ ഇതുപോലത്തെ ഒരു കാർബൺ പേപ്പർ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ചിത്രം വരയ്ക്കേണ്ടത് അവിടെ ചിത്രം വരച്ചിട്ട് ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫാബ്രിക് പെയിൻറ്റ്. ഫെവിക്രിലിൻ്റെ ആർക്ലിക് കളേഴ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുണിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ ഇതിൽ ഔട്ട്ലൈൻ വരയ്ക്കുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പല കളറിൽ നമുക്ക് ഈ ഫാബ്രിക് പെയിൻറ്റ് കിട്ടും. മെറ്റാലിക് കളറായിട്ടും പേൾ കളറൊക്കെ ആയിട്ടും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ കളേഴ്സ് വെച്ചിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യണേ കേട്ടോ ഔട്ട്ലൈനായിട്ട്. ഇനി പെയിൻ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ലൂസാക്കാൻ വേണ്ടിയിട്ട് മീഡിയമാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതെൻ്റെ കയ്യിലില്ല, ഞാൻ വെള്ളം വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ മീഡിയം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കുറച്ച് ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഔട്ട്ലൈന് വേണ്ടിയിട്ട് ഞാൻ പോയിൻറ്റ് ബ്രഷാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. 0.00 സൈസിലുള്ള ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ബ്രഷ് തിരഞ്ഞെടുക്കുമ്പോൾ സ്മൂത്തായിട്ടുള്ളത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കട്ടിയുള്ളതുണ്ട്, കട്ടി കുറഞ്ഞതുണ്ട്, അപ്പോൾ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ചിത്രം വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു റോസാപ്പൂവിൻ്റെ ചിത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു കാർബൺ പേപ്പർ വെച്ചിട്ട് ഞാൻ ഒരു തുണീനകത്ത് പകർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിത്രം വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാതിരിക്കേണ്ട. ഇതുപോലെ ട്രേസൊക്കെ എടുത്ത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ട്രേസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പടമൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്കൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ തുണീനെ ഒരു റിങ്ങിനകത്ത് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ബ്ലാക്ക് കളറിൻ്റെ ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് കുറച്ച് മാത്രം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഔട്ട്ലൈൻ ആയാലാണ് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പെയിൻറ്റിൻ്റെ ബ്രഷ് അതിനകത്തേക്ക് മുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്ത് മുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കട്ടിയിൽ മുക്കിയെടുക്കാണ്ട് കുറച്ച് മാത്രം ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെയിൻറ്റ് മിക്സ് ചെയ്യാനൊക്കെ ഒരു പാലറ്റ് കിട്ടും, അതിനകത്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ അടപ്പിനകത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഔട്ട്ലൈൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സൈസിൽ തന്നെ ഔട്ട്ലൈൻ ചെയ്യാൻ നോക്കാം. ചെറിയ സൈസിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ സൈസ് ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തിരി കട്ടിയിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് കട്ടിയിൽ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുകളിൽ നിന്ന് ചെയ്യാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ആ ഒരു തട്ടലും മുട്ടലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ നിന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നല്ല രീതിയിൽ വൃത്തിക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ചെയ്യാം. ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. അതിന് ശേഷം നമുക്ക് അയൺ ചെയ്തിട്ട് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും അറിയാത്തവർക്കും നമുക്ക് ഫാബ്രിക് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഔട്ട്ലൈനാണ് ഞാനിവിടെ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഏതൊരു വർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.